സാധാരണ രീതിയിൽ നമ്മൾ പാട്ട് പാടുന്ന വായ കൊണ്ടല്ലേ, ഇന്ന് വ്യത്യസ്തമായ രീതിയിൽ പാട്ട് പാടുന്ന വ്യക്തിനെ നമ്മൾ പരിചയപ്പെടാൻ പോണേ. ആരാണെന്നല്ലേ, ആരാണെന്നും എന്താണെന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തരാൻ വരി. വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾ എന്തൊക്കെ പരിപാടികളുണ്ട് പറഞ്ഞിട്ട് വന്നാണല്ലേ, പാട്ട് പാടുന്നൊക്കെ കേട്ടിട്ട് വന്നാണ്.
ഓ ഓ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്, അത്രേ.
ചെറിയ ചെറിയ പരിപാടികളുണ്ടല്ലേ. ഒരു മിനിറ്റ് മൈക്ക് നോക്കട്ടെ. എന്താണ് ആ ചെറിയ ചെറിയ പരിപാടികളെന്ന് പറഞ്ഞുതരുമോ?
ചെറിയ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടക്കുഴലുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഓടക്കുഴലിൽ റെക്കോർഡർ മൂക്കൊണ്ട് പ്ലേ ചെയ്യുന്നുണ്ട്.
ഏ
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്യണത്.
ഞങ്ങൾ നേരായിട്ട് കണ്ടല്ലോ എന്നാ ഫസ്റ്റ് തന്നെ.
ആയിക്കോട്ടെ, കാണാം കാണാം. ഇതാണ് റെക്കോർഡർ എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻ്റ് ആണിത്.
റെക്കോർഡർ
റെക്കോർഡർ നമ്മുടെ ഇന്ത്യൻ ഇൻസ്ട്രുമെൻ്റ് അല്ല, ഇത് ഇംഗ്ലണ്ടിലത്തെ ഒക്കെ രാജ രാജസദസ്സിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ആണെന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞേക്കണത്, എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഈ ഓടക്കുഴൽ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പഠിച്ചിട്ടില്ല ഓടക്കുഴൽ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല,
ഇപ്പോൾ തകിൽ വായിക്കാനായാലും പഠിച്ചിട്ടില്ല, തകിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിലുള്ളൊരു പരീക്ഷണം. പിന്നെ ഓടക്കുഴൽ ഉണ്ടാക്കുന്നുണ്ട്, അതും പഠിച്ചിട്ടല്ല, നമ്മുടെ ഒരു ഐഡിയയിൽ മാത്രമാണ് ചെയ്യണത്,
നമ്മുടെ ഐഡിയക്കാണ് എല്ലാം.
എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
അപ്പോൾ ഇതിൻ്റെ ബേസ് ഇപ്പോൾ എങ്ങനെയാണ് കിട്ടിയത് നിങ്ങൾക്ക്?
ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു എന്തോ ഒരു ഐഡിയ അത്രേ ഉള്ളൂ, അല്ലാതെ ക്രൈസ് അത്ര മാത്രം.
അതിനുള്ളൊരു ക്രൈസ് അങ്ങനെ പഠിച്ചെടുത്താണ്.
അങ്ങനെ പഠിച്ചതാ.
എന്തായാലും ഫസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി വർത്തമാനങ്ങൾ പറയാം.
ഓക്കെ,
ഇതാണ് സംഭവം അല്ലേ? അല്ല, ഇതിപ്പോൾ വായിക്കുമ്പോൾ നമ്മൾ സാധാരണ വായിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ സ്ട്രെസ് തീർക്കേണ്ടി വരില്ലേ?
ആ കുറച്ച് സ്ട്രെസ് ഉണ്ട് ഇപ്പോൾ. പിന്നെ കുറച്ച് പ്രാക്ടീസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ശരി കുറവാണ്, എങ്കിൽ കൂടി ഇപ്പോൾ സ്ട്രെസ് കുറവാണ്. കൂടുതൽ സമയങ്ങൾ ഇതിനാണ് ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പിന്നെ പരിപാടിയുടെ ഇടയിലുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കാരണം കൊണ്ട് കുറച്ച് സമയം കുറവാണെന്ന് മാത്രം.
പേരെന്താ, പേര് പറഞ്ഞില്ല. ഫസ്റ്റ് തന്നെ നിങ്ങൾ പാട്ട് കേൾക്കാൻ അഡ്രസ്സിലേ.
എൻ്റെ പേര് കിഷോർ, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര തോന്നൂർക്കരയാണ് വീട്.
കിഷോർ. വീട്ടിലിപ്പോൾ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫ്, മോള്, അമ്മ.
ഇപ്പം മോള് അമ്മ അല്ലേ? മോളെന്ത് ചെയ്യുന്നത്?
മോള് രണ്ടിൽ പഠിക്കണം,
പഠിക്കണം, രണ്ടാം ക്ലാസ് പഠിക്കുന്നു അല്ലേ? ഒറ്റ കുട്ടിയുള്ളൂ.
ഒരാൾ.
ഇതില ഇതല്ലാതെ വേറെ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ്?
വേറെ ആക്ടിവിറ്റീസ് പാട്ട് എഴുതുന്നുണ്ട്, പാട്ടുകൾ പാടുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം ജലദോഷം ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പാട്ടുകൾ പാടും, പാട്ടുകൾ സ്വന്തമായിട്ട് എഴുതും. പിന്നെ ഇപ്പം ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ ഇത് പണി പണിതുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്.
ഒരുപാട് സാധനങ്ങളല്ലേ.
ഇതൊക്കെ പണി കഴിഞ്ഞിട്ട് ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമായതുകൊണ്ട് ഇങ്ങനെ കൂട്ടിയിരുന്നു, അത്രയേ ഉള്ളൂ.
പാട്ട് എഴുതുന്നുണ്ട് പറഞ്ഞല്ലേ?
പാട്ട് എഴുതുന്നുണ്ട്, പത്ത് മുന്നൂറോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. കുറേ പാട്ടുകളൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ രണ്ടായിരത്തി രണ്ട് പോലെ എഴുതാൻ തുടങ്ങിയതാ പാട്ടുകൾ. അങ്ങനെ എഴുതി എഴുതി വന്നിട്ട് പിന്നെ നമുക്ക് മുകളിലേക്കൊരു സ്റ്റെപ്പ് കിട്ടണില്ല. ഇത്തരം പാട്ടുകൾ എഴുതിയിട്ടും നമുക്ക് മുകളിലേക്ക് ഒരു ലെവൽ കിട്ടണില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു സമയത്ത് കുറേ പുസ്തകങ്ങളൊക്കെ നമ്മൾ കൊണ്ട് നശിപ്പിച്ച് കളയുക, അങ്ങനെയൊക്കെ ഒരു വിഷമം കൊണ്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും എഴുതിയ പാട്ടുകൾ കുറേ നല്ല കത്തിച്ച് കളയലുണ്ടായിരുന്നു.
നശിപ്പിച്ച് എഴുതിയ പാട്ടുകളൊക്കെ നശിപ്പിച്ച് കളഞ്ഞോ?
ഒരു വിഷമമാണ്.
അതിപ്പോ എന്ത് പറ്റി? അതിപ്പോ എന്തേ?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ തന്നെ നമ്മൾ ഓരോ പാട്ടുകൾ എഴുതിയിട്ട് നമ്മളൊരു നമ്മുടെ കൂട്ടുകാരന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പാടുമ്പോൾ അവർ പറയും നല്ല രസമുള്ള പാട്ടെന്ന് പറയും. അവിടെ നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നെ അവിടെ പാട്ട് അവിടെ കിടക്കുക, നമുക്ക് മുകളിലേക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്യാനുമില്ല,
അടുത്ത സ്റ്റേ സ്റ്റെപ്പ് കയറില്ല,
കിട്ടാനില്ല. അപ്പം അതിനുശേഷം പാട്ടുകൾ കുറേ കാലം എഴുത്തിൽ നിർത്തി. പിന്നെ വീണ്ടും ഒരു വാശി എഴുതണം. അപ്പം പിന്നെ വീണ്ടും കുറേ പാട്ടുകൾ ഇങ്ങനെ എഴുതി തുടങ്ങി, എഴുതിക്കൊണ്ടേയിരിക്കണു എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
എഴുതിക്കൊണ്ടേ ഇരിക്കണ്ടല്ലേ? ഒരു രണ്ടുപേര് പാട്ട് കേട്ടാലോ നമുക്ക് നേട്ടണ്ടേ?
ആയിക്കോട്ടെ, പാടാം. അപ്പം ഞാൻ എഴുതിയ പാട്ടുകൾ പാടാം.
ആയിക്കോട്ടെ, അതാ നല്ലത്.
മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ, ചേലത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ആ
പെട്ടെന്ന് നിങ്ങളെ പാട്ട് കേട്ടപ്പോഴേ നമുക്ക് മണിച്ചേട്ടൻ്റെ ഒക്കെ ഒരു ഇതിന് ഓർമ്മ വന്നു.
ആ ഒരുപാട് കാലങ്ങൾ നാടൻ പാട്ടിൻ്റെ പരിപാടിക്കൊക്കെ പാടാൻ പോയിരുന്നത് തന്നെയാണ് പോയിരുന്നു.
നാടൻ പാട്ട് പാടാൻ പോയിരുന്നോ?
മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെ കൂടുതലും ഫോക്കസ് ചെയ്ത് ചേർന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ നാസുരത്തിന് പരിപാടിക്ക് പോകുന്നുണ്ട്, തകിൽ വായിക്കാൻ പോകുന്നുണ്ട്. അപ്പം അതും ഒക്കെ സീസൺ ടൈം അല്ലേ, അപ്പം രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിപ്പോൾ ജസ്റ്റ് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗസ്റ്റായിട്ട് പോകും, അത്ര ചെയ്യാറുള്ളൂ തകിൽ വായിക്കാൻ.
തകില്. ആ
ഇതിൽ പാട്ടുകൾ വായിക്കാന്ന് പറഞ്ഞാൽ അമ്മാതിരി റിസ്ക് ആണെന്നാണ് എൻ്റെ കണ്ടെത്തൽ എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം പഠിച്ച ആൾക്കാർക്ക് നന്നായി പ്രയോഗിക്കാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ഓടക്കുഴൽ പോലെ ഇതൊരു ഓർഡറല്ല, ഇതിൻ്റെ നോട്ടുകൾ നൊട്ടേഷനൊക്കെ ഭയങ്കര വ്യത്യാസങ്ങളാണ്.
ആ
അങ്ങനെ അത്ര പെട്ടെന്നാലും വായിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കയ്യിലിത് കിട്ടിയിട്ടും ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇതിൽ പാട്ട് വായിക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് കൂട്ടത്തിലൂടെ ഉപേക്ഷിക്കുന്നതായിരുന്നു. പിന്നെ ഒരു സമയത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത് നോക്കിയപ്പോൾ ഫസ്റ്റ് ഞാൻ വായിച്ച പാട്ട് രാഗദേവൻ എന്നുള്ളൊരു പാട്ടായിരുന്നു.
ഫസ്റ്റ് പാടിയ പാട്ട് ഇപ്പോൾ ഓർമ്മ ഉണ്ടോ? വായിക്കാൻ കഴിയുമോ?
ഏതാ ഫസ്റ്റ്? ഓ തീർച്ചയായിട്ടും പാടാം.
ആ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ?
ആ പിന്നെ പാടാം. ഓ ചെയ്യാം.
സ്ട്രെസ് ഉണ്ട്.
സ്ട്രെസ് ഉണ്ട് അല്ലേ?
അതെ അതെ.
നമ്മൾ എടുത്ത് വായിക്കുമ്പോഴേ അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇത്തിരി കുറവാണ്, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. ഞാനിപ്പോ കരോക്കെ വെച്ചിട്ട് ട്രാക്ക് സ്റ്റേജിൽ കുറെ നമ്മുടെ നാട്ടിലും ഇങ്ങനെ കുറേ വേദികളൊക്കെ ചെയ്തു. അപ്പൊ അവിടെയൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരോക്കെ വെച്ചിട്ടാണ് ഇപ്പൊ മൂക്കൊണ്ട് ട്രൈ ചെയ്യണത്.
കരമൊക്കെ വെച്ചിട്ടല്ലേ ആ റേഞ്ചിൽ എത്തിയില്ലേ?
ആ കരോക്കെ വെച്ചിട്ട്.
ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്.
ആ അതെ അതെ അതെ. ഇപ്പൊ ഒരു ആറേഴ് വട്ടോളം കരോക്കെ വെച്ചിട്ട് ചെയ്യും. പി വി സി പൈപ്പിൽ സാധാ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പൈപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓടക്കുഴലാണ് ഇത്. ഇതൊക്കെ സാധാ ഈറ്റയിലുണ്ടാക്കി.
ഇത് സാധാരണ രീതിയിൽ ഇപ്പം ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ഓരോ സ്കെയിലും ഓടക്കുഴലിനും ഓരോ റേറ്റാണ് പ്രൊഫഷണൽ ഫ്ലൂട്ടുകൾ എന്ന് പറയുമ്പോൾ.
സാധാരണ രീതിയിലേ ആ ചെറിയ വിലയെന്ന് കരുതിയില്ലേ നിങ്ങളിപ്പോൾ പറഞ്ഞതാണ് നല്ല വില പറഞ്ഞതേ.
ആ ആ നമ്മളിപ്പോൾ ഉത്സവ പറമ്പുകളിലൊക്കെ നമുക്ക് കാണാം നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഓടക്കുഴൽ കിട്ടും. ഏഹ് ഒരു കുറവ് പറയല്ല ഞാൻ, എന്നാലും പറയാം കേട്ടോ, എനിക്ക് എൻ്റെ ചെറിയ അറിവ് വെച്ച് പറയാം. ഇപ്പൊ ഈ ഓടക്കുഴൽ ഇപ്പൊ നമ്മൾ പൂരപ്പറമ്പിൽ ഒരു ഓടക്കുഴൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപ ചിലപ്പോൾ ഇരുന്നൂറ് രൂപ ഒക്കെ നമുക്ക് കിട്ടും.
ആ
പക്ഷെ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോട്ടുകൾക്ക് ചില ഓടക്കുഴലിലെ പാട്ടുകൾ വായിക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും കണക്ക് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്കെയിലിൽ ബേസ് ചെയ്തിട്ട് പാട്ടുകൾ വായിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ
പൂരപ്പറമ്പിൽ വായിക്കണം, ഓടക്കുഴലിലും വായിക്കാൻ പറ്റും, ഇല്ലെന്നല്ല കേട്ടോ, കുറവ് പറയല്ല ഞാൻ. അതിൻ്റെ ഉണ്ടാക്കുന്ന രീതികൾ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഓട ഒരു ഓടക്കഷ്ണം എടുത്തിട്ട് ഒരു ആറോ ഏഴോ ഹോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷെ ആ സ്വരസ്ഥാനങ്ങൾ കറക്റ്റ് ആവണമെങ്കിൽ കുറച്ച് പണികളുണ്ട്. അത് ഒരു ഭാഗ്യം പോലെ കിട്ടി ചെയ്യണമെന്ന് മാത്രം.
കറക്റ്റ് ചെയ്യാതെ എടുക്കണമല്ലേ അത്? ഒരു ഓടക്കോയിൽ വെച്ചിട്ട് ചേട്ടനൊരു പാട്ടേക്കാം അല്ലേ?
ഓക്കെ.
എൻ്റെ പാട്ടുകൾ ഞാൻ അറിയാത്ത സ്ഥലങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാർ പാടി നടക്കുന്നുണ്ട് എൻ്റെ പാട്ടുകൾ.
നമ്മളെ പാട്ടുകളല്ലേ?
ഇപ്പം നേരത്തെ പാടിയ മുല്ലത്തറയിൽ എന്നുള്ള പാട്ട് തന്നെ എത്ര സ്ഥലത്ത് അങ്ങനെ പാടി നടക്കുന്നുണ്ട്.
ആ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനതാണ് ആലോചിച്ചത്.
ആ പക്ഷെ ആ പാട്ടിൻ്റെ ഫുൾ ഫുള്ളായിട്ടുള്ള ലിറിക്സ് എൻ്റെ കയ്യിൽ മാത്രം ഭദ്രം. ഈ ഒരു രണ്ട് വരി അല്ലെങ്കിൽ മൂന്ന് വരി മാത്രമേ ഞാൻ പാടിയിട്ടുള്ളൂ പുറത്ത്. അപ്പം ആ പാട്ട് വെച്ചിട്ട് അവർക്ക് തോന്നിയ പോലുള്ള വരികളൊക്കെ വെച്ചിട്ട് സാധനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ പിന്നെ എന്താ ചെയ്യുക, നമ്മളതിനൊരു വഴി ആയി. പിന്നെ എല്ലാവരും ഇത് അറിഞ്ഞിട്ട് ആ കിഷോറിൻ്റെ പാട്ടാണ്, അപ്പം നമുക്കത് എന്താ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പാട്ട് പുറത്തേക്ക് ഫുള്ളായിട്ട് ചെയ്യാമെന്നൊരാഗ്രഹം
ഈ പാട്ടൊക്കെ കേട്ട് ഏതെങ്കിലും ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വരും.
വരട്ടെ.
പുതിയൊരു പാട്ട് കൂടി ഉണ്ടോ നീ കയ്യിൽ?
ഓ പിന്നെ എത്ര ആയിക്കോട്ടെ.
ഒരു പാ ഒരു പാട്ട് കൂടി കേട്ടിട്ട് നമുക്ക് നിർത്തട്ടെ.
മഞ്ചാടിക്കാടിനു നടുവിൽ മഞ്ചാടിപ്പുഴയുടെ കരയിൽ മഞ്ചാടി പെറുക്കി നടക്കണ മഞ്ചാടിച്ചക്ക, നിന്റെ മഞ്ചാടി ചേലഴകുള്ള നുണക്കുഴി കാണാൻ എന്തു രസം. ഞാൻ കൂടെ പോന്നോട്ടെ മഞ്ചാടി കുരുവാരാൻ, മഞ്ചാടി പെറുക്കി നടക്കണ മഞ്ചാടി ചെക്ക, നിന്റെ മഞ്ചാടി ചേലഴകുള്ള നുണക്കുഴി കാണാൻ എന്തു രസം. ഞാൻ കൂടെ പോന്നോട്ടെ മഞ്ചാടി കുരുവാരാൻ, മഞ്ചാടി ചേലഴകുള്ള നുണക്കുഴി കാണാൻ എന്തു രസം. മഞ്ചാടിക്കാടിനു നടുവിൽ മഞ്ചാടി പുഴയുടെ കരയിൽ മഞ്ചാടി പെറുക്കി നടക്കണ മഞ്ചാടി ചെക്ക, നിന്റെ മഞ്ചാടി ചേലഴകുള്ള നുണക്കുഴി കാണാൻ എന്തു രസം.
പാടുമ്പോൾ വേറെ ലെവല് സാധനം വരുന്നുണ്ട് നിങ്ങളെ. ഏ
അത് പണ്ട് പാടിയെന്ന് ഇപ്പൊ ചെറുതായിട്ട് അങ്ങനെ ഇടയ്ക്കൊക്കെ പാടാൻ പോണു.
ഏ സംഭവം സെറ്റാവും.
പോട്ടെ.
എന്തായാലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ.
അതെ
ഏ ആരെങ്കിലും നമ്മളെ പാട്ടിനെ സപ്പോർട്ട് ചെയ്ത ഒരാൾ പൈസ ഇറക്കാൻ വന്നു കഴിഞ്ഞാൽ ആ സാധനം ഇറങ്ങും, ഹിറ്റാവും.
അതെ.
കാരണം കഴിവുണ്ട് നിങ്ങളെ കയ്യിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മളെ കിഷോറേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കിഷോറേട്ടൻ എന്തായാലും വേറെ റേഞ്ചിലേക്ക് എത്തും. അപ്പോൾ വൈകാതെ ഒരു സിനിമയിലൊക്കെ ഏട്ടൻ്റെ പാട്ടുകൾ കേൾക്കും.
ഓ അതെ.
കേൾക്കട്ടെ, ഏ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തായാലും ആരെങ്കിലും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് വരാതിരിക്കൂല. ഏഹ് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്തായാലും കഴിവില്ല ആളുകളെ മലയാളികൾ ഒരിക്കലും കൈവിട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ഏഹ് കാരണം ആരെങ്കിലൊക്കെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വരും.
അതെ.
ഈശ്വരൻ അനുഗ്രഹിക്കും, സപ്പോർട്ട് ചെയ്യും. അപ്പോൾ all the best.
Okay, thank you.
അപ്പോൾ വ്യത്യസ്തമായ ഒരുപാട് കഴിവുള്ള ഏട്ടനാണ്. അപ്പോൾ നിങ്ങളൊന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.